ഞാൻ ഈ യൂട്യൂബ് തപ്പുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു ഡിഷാണ് കേട്ടോ ഈ മീൻ. ഇതിന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുമോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു കേട്ടോ.
പീര.
പക്ഷേ ഇത് അടിപൊളിയാണ്, വെറൈറ്റി ടേസ്റ്റാണ്. ഇതിന്റെ പേരിന് വലിപ്പമുണ്ടെങ്കിലും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പം എന്നാ തുടങ്ങിയാലോ? ഒരു പാൻ എടുക്കുക, അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, നാളികേരം, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഉപ്പുവെള്ളത്തിൽ കുതിർത്തി വെച്ച ചെറിയ കഷ്ണം കുടംപുളിയും കൂടി ചേർക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായി കൈ കൊണ്ട് തിരുമ്പി ഉടച്ചെടുക്കാം.
ഇങ്ങനെ
ഇളക്കി യോജിപ്പിച്ച ചേരുവയിലേക്ക് നമുക്ക് വെത്തൽ മീനും കൂടി ഇട്ട് ഒന്നും കൂടി കൈ കൊണ്ട് തിരുമ്പി അടച്ചു വെച്ച് വേവിക്കാം.
ഈ മീനിന് വേവ് വളരെ
കുറവായത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. അവസാനമായി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മീൻ കൊണ്ട് ഇങ്ങനെ ഡിഷസ് ഉണ്ടാക്കാന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല.
എന്തായാലും ഇതിന്റെ പേരിന്റെ കനം ഇത് ഉണ്ടാക്കാനില്ലടോ.